വിഴിഞ്ഞം മുഹ്‌യിദ്ദീൻ പള്ളി ദർഗ ഷെരീഫിൽ ഇക്കൊല്ലത്തെ ചന്ദനക്കുട ഉറൂസ് മഹാമഹത്തിന് കൊടികയറി. ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പതിന് വിവിധ മതസ്ഥർ പങ്കെടുത്ത ഭക്തിസാന്ദ്രമായ ഘോഷയാത്രയ്ക്ക് ശേഷമായിരുന്നു ഉറൂസ് മഹാമഹത്തിനായി കൊടികയറിയത്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മുപ്പത് മുതൽ വിവിധ മതപ്രഭാഷകർ നയിക്കുന്ന മതപ്രഭാഷണ പരമ്പരയും മൗലിദ്, മുനാജാത്ത് പാരായണം എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ മൂന്ന് വരെയായാണ് ഉറൂസ് കാര്യപരിപാടികൾ നടക്കുക. ഒക്ടോബർ രണ്ടിന് രാവിലെ ഒൻപത് മണി മുതൽ ചന്ദനക്കുട പരിപാടികൾക്ക് തുടക്കമാകും. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തിരുമേനിയുടെ ദൗത്യനിർവഹണ ശേഷം ഇസ്ലാമിക ചരിത്രഭൂമികയെ ധന്യമാക്കി തീർത്ത പൂർവ്വസൂരികളായ ഒട്ടനവധി സൂഫി വര്യന്മാരിലും ഔലിയാക്കളിലും ശ്രേഷ്ഠസ്ഥാനം അലങ്കരിക്കുകയും ആത്മീയ വിഹായസിലെ സൂര്യതേജസ്സായി പരിലസിക്കുകയും ബാഗ്ദാദിൽ അന്ത്യവിശ്രമം കൊള്ളുകയും ചെയ്യുന്ന കുത്തുബുൽ അക്താബ് ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അവറുകളുടെ എണ്ണൂറ്റി എൺപത്തിയേഴാമത് പ്രൗഢഗംഭീരമായ ആണ്ട് നേർച്ചയ്ക്കാണ് ഇക്കുറി വിഴിഞ്ഞം മുഹ്‌യിദ്ദീൻ പള്ളി ദർഗാ ഷെരീഫിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. സജീർ ഹാൽ, Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.